ഡൽഹിയിലേക്കാണ്. അവിടെ തുർക്ക്മാൻ ഗേറ്റിൽ ഒഴിപ്പിക്കൽ നടക്കുന്നു.
സയ്യിദ് ഇലാഹി മസ്ജിദിന്റെ ഒരു ഭാഗമാണ് ഒഴിപ്പിച്ചത്.
പുലർച്ചെ 1:30-ക്കാണ് ഒഴിപ്പിക്കൽ നടപടി ആരംഭിച്ചത്. സംഘർഷാവസ്ഥയെ തുടർന്ന് പ്രദേശം പോലീസ് അടച്ചു.
ഒഴിപ്പിക്കൽ ഹൈക്കോടതി അനുമതിയോടെ എന്നാണ് MCDയുടെ വിശദീകരണം.
പോലീസിനു നേരെ കല്ലേറുണ്ടായി. പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകും. തൗഫീഖ്, അവിടെ മസ്ജിദിന്റെ ഒരു ഭാഗമാണ് ഒഴിപ്പിക്കുന്നത് എന്നുള്ള വിവരങ്ങളാണ്. എന്താണ് ഈ ഒരു ഒഴിപ്പിക്കൽ നടപടിക്ക് വിശദീകരണമായി അധികൃതർ പറയുന്നത്? അവിടെ ഇപ്പോൾ സംഘർഷാവസ്ഥയാണോ?
ജിൽസി, അനധികൃത കയ്യേറ്റം ആരോപിച്ചുകൊണ്ടാണ് MCDയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഇപ്പോൾ പൊളിക്കൽ നടപടി ആരംഭിച്ചിരിക്കുന്നത്. പുലർച്ചെ 1 മണിക്ക് ശേഷമാണ് 20ഓളം ബുൾഡോസറുകൾ ഈ പള്ളിക്ക് സമീപം എത്തുകയും തുടർന്ന് ഈ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയുമായിരുന്നു. ഇതറിഞ്ഞ് പ്രദേശത്തെത്തിയ ചില ആളുകൾ പോലീസിന് നേരെ കല്ലെറിയുകയും പോലീസ് കണ്ണീർവാതകം പ്രയോഗിക്കുകയും ചെയ്തിരുന്നു. കുറച്ചു സമയം സംഘർഷത്തിലേക്ക് പോയി എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. ഒഴിപ്പിച്ചത് സെയ്ദ് ഇലാഹി മസ്ജിദിന്റെ ഒരു ഭാഗമാണ്. ഡൽഹിയിലെ പ്രശസ്തമായ രാംലീല മൈതാനത്തിന് സമീപത്തായിട്ടാണ് ഈ സെയ്ദ് ഇലാഹി മസ്ജിദ് ഉള്ളത്. ആ മസ്ജിദിനോട് ചേർന്നുള്ള ചില കെട്ടിടങ്ങളുണ്ട്. ഡിസ്പെൻസറി ഉൾപ്പെടെ പ്രവർത്തിച്ചിരുന്ന കെട്ടിടങ്ങളാണ് ഇപ്പോൾ MCD പൊളിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതറിഞ്ഞെത്തിയ ആളുകളാണ് പോലീസിന് നേരെ കല്ലേറുണ്ടായത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് പള്ളി ഉൾപ്പെടെ ഡൽഹി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കാരണം ഇത് മസ്ജിദിന്റെ സ്ഥലമാണ് എന്നുള്ള വാദങ്ങൾ ഉൾപ്പെടെ ആ പള്ളിയുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉയരുകയുമെല്ലാം ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആ ഡൽഹി ഹൈക്കോടതി ഇത് പൊളിച്ചു നീക്കണം എന്ന് ഉത്തരവിടുകയാണ് ഉണ്ടായതെന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് MCD ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ 1 മണിയോടുകൂടി ബുൾഡോസറുകളുമായി എത്തി കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കുകയായിരുന്നു. സംഘർഷങ്ങൾ ഉണ്ടായതോടെ നിലവിൽ ഇപ്പോൾ പൊളിക്കൽ നിർത്തിവെച്ചിരിക്കുകയാണെന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രദേശം പൂർണ്ണമായും ഇപ്പോൾ പോലീസ് വളഞ്ഞിരിക്കുകയാണ്. ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് പുലർച്ചെ ഈ നടപടി ആരംഭിച്ചതെന്നാണ് ഡൽഹി DCP ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. പോലീസിന് നേരെ കല്ലെറിഞ്ഞ ആളുകൾക്കെതിരെ കർശനമായിട്ടുള്ള നടപടി സ്വീകരിക്കുമെന്ന് കൂടി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഈ പുലർച്ചെ ഇത്തരമൊരു നടപടി പോലീസിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടായതിലാണ് ഇപ്പോൾ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഇത്തരമൊരു പ്രതിഷേധമുണ്ടായത്. കാരണം തങ്ങൾക്ക് നോട്ടീസ് ഉൾപ്പെടെ നൽകി അതിന്റെ വിശദീകരണം ഉൾപ്പെടെ തേടിയതിനു ശേഷം മാത്രമായിരിക്കണം പോലീസ് അത്തരമൊരു നടപടി സ്വീകരിക്കേണ്ടിയിരുന്നത്. എന്നാൽ പോലീസ് MCDO അത്തരമൊരു നടപടി സ്വീകരിച്ചില്ല എന്നുള്ളൊരു പരാതി കൂടി ഇപ്പോൾ പ്രദേശവാസികളുടെ ഭാഗത്തുനിന്നുകൊണ്ട് ഉയരുന്നുണ്ട്. ആ ഡിസ്പെൻസറി അതോടൊപ്പം തന്നെ മറ്റു ചില വ്യാപാര സ്ഥാപനങ്ങൾ ഉൾപ്പെടെ അവിടെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. അത് പൂർണ്ണമായും ഇപ്പോൾ പോലീസ് ബുൾഡോസർ ഉപയോഗിച്ച് പൊളിച്ചു മാറ്റിയിരിക്കുകയാണ്.